ആ പ്രവർത്തനത്തെ ഷാഫി പഠിക്കണം. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഷാഫിക്ക് അതൊരു പാഠമാകണം. എങ്ങനെയാണ് ഒരു നേതൃത്വം പ്രവർത്തിക്കേണ്ടത് എന്നതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണത്. ഷാഫി ഈ കാര്യങ്ങളെല്ലാം കാട്ടിയത് എന്തിനാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ ഷാഫിയെ ഹോസ്പിറ്റൽ കാണാൻ വേണ്ടി ഒരു പ്രമുഖ വ്യക്തിത്വം വന്നിട്ടുണ്ടല്ലോ, കേരളം ബഹിഷ്കരിച്ച ഒരു MLA രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു എന്നതാണ് വാർത്ത. പഴയ ജോഡികൾ ഒന്നിച്ചിരിക്കുന്നു. അതിനുള്ളൊരവസരം സൃഷ്ടിക്കാനാണോ ഈ പേരാമ്പ്രയിലെ സമാധാനാന്തരീക്ഷം തകർത്തത്? രാഹുൽ മാങ്കൂട്ടത്തിന് വെളിയിലേക്ക് വരാനുള്ള വഴിയൊരുക്കാനാണോ പേരാമ്പ്രയിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ഷാഫി പറമ്പിൽ ശ്രമിച്ചത് എന്ന് മറുപടി പറയേണ്ടതുണ്ട്. ഇതിനെല്ലാം മറുപടി പറയേണ്ടത് UDF നേതൃത്വമാണ്, കോൺഗ്രസിൻ്റെ നേതൃത്വമാണ്. ഏതാണ്ട് ഭസ്മാസുരന് വരം കൊടുത്തു എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും അവസ്ഥ. ഷാഫി പറമ്പിൽ അവർക്ക് തന്നെ തെറ്റായി മാറുന്ന നിലയിലേക്ക് വൈകാതെ മാറും. ആ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഉണ്ടാകുന്നത്. കുറേ നാളുകളായി പേരാമ്പ്രയിൽ അദ്ദേഹം ഇത്തരത്തിലുള്ള നിരവധി ഗിമ്മിക്കുകൾ കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് അക്രമത്തിൻ്റെ പാതയാണെങ്കിൽ മറ്റൊന്ന് പറ്റിക്കലിൻ്റെ പാതയാണ്. പേരാമ്പ്ര പഞ്ചായത്ത് ലൈഫിന് അനുവദിച്ച വീട് ഒരു ഉളുപ്പുമില്ലാതെ കോൺഗ്രസിൻ്റെ വീടാണ് എന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞ ആഴ്ച പോയ മഹാമാന്യനാണ് ഈ MP Shafi എന്ന് പറയുന്നത്. ഇത്തരത്തിൽ എന്തും കാണിക്കും തൻ്റെ നിലനിൽപ്പിന് വേണ്ടി, തൻ്റെ മാത്രം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി, തൻ്റെ കൂട്ടാളികളെ സംരക്ഷിക്കാൻ വേണ്ടി ഈ പ്രദേശത്തെയും സമാധാന അന്തരീക്ഷത്തെയും എല്ലാം തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു MP ഉത്തരവാദിത്തമല്ല നിർവഹിക്കുന്നത്. ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകൻ ഒരു പ്രദേശത്തെത്തിയാൽ അവിടെ സമാധാനം ഉണ്ടാകും. എന്നാൽ ഷാഫി പറമ്പിനെ പോലെയുള്ള ആളുകൾ ഒരു പ്രദേശത്തെത്തിയാൽ അവിടെ കലാപം ഉണ്ടാകും. അതുകൊണ്ട് ആ നിലയിലുള്ള പ്രവർത്തനം ഷാഫി പറമ്പിൽ അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ UDF Shafi പറമ്പിലിനെ കൊണ്ട് അവസാനിപ്പിക്കാൻ, ഇത്തരം പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തേണ്ടത് ഒരു പൊതു താല്പര്യമാണ് എന്നതുകൂടി സൂചിപ്പിക്കുകയാണ്.